നമസ്കാരം. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
സ്ലീപ്പർ ടിക്കറ്റ് സേവനം വെട്ടിച്ചുരുക്കിയ തീരുമാനം റെയിൽവേ താൽക്കാലികമായി പിൻവലിച്ചു. കേരളത്തിൽ നടപടി മരവിപ്പിച്ചത് വ്യാപക പ്രതിഷേധത്തെ തുടർന്ന്. മതനിരപേക്ഷതയുടെ അടിത്തറ തകർക്കാൻ സംഘപരിവാറിനൊപ്പം SNDPയുടെ ഒരു വിഭാഗം നേതാക്കളും കൂട്ടുനിൽക്കുന്നുവെന്ന് DYFI ദേശീയ പ്രസിഡന്റ് MB Rajesh MP. Sreenarayana ഗുരുദേവന്റെ ദർശനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നും രാജേഷ്. പുറത്തു പറയുന്നതുപോലെ ഗ്രൂപ്പ് തർക്കങ്ങളൊന്നും കോൺഗ്രസിനുള്ളിലില്ലെന്ന് മന്ത്രി ആര്യാടൻ മുഹമ്മദ്. കോൺഗ്രസുകാർ എന്നും ഒന്നിച്ചാണെന്നും ആര്യാടൻ. ഗുരുദേവനെ അപമാനിച്ചവർക്ക് തെരഞ്ഞെടുപ്പിലൂടെ ജനം മറുപടി നൽകുമെന്ന് BJP നേതാവ് ശോഭ സുരേന്ദ്രൻ. ഗുരുവിനെ ഈശ്വരനാക്കി ആരാധിക്കുന്നവരെ ആക്ഷേപിക്കുന്ന സമീപനമാണ് CPM നടത്തിയതെന്നും ശോഭ. തൃശൂർ MG റോഡിൽ നാലുവരി പാത നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. പദ്ധതിയുടെ ഭാഗമായി ഡിജിറ്റൽ സർവേ നടത്തുമെന്നും ഭാരവാഹികൾ. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. സ്ലീപ്പർ ടിക്കറ്റ് സേവനം വെട്ടിച്ചുരുക്കിയ തീരുമാനം താൽക്കാലികമായി റെയിൽവേ പിൻവലിച്ചു. വ്യാപക പ്രതിഷേധത്തെ തുടർന്നാണ് കേരളത്തിൽ നടപടി മരവിപ്പിച്ചത്. പകൽ സമയങ്ങളിലെ യാത്രയിൽ സ്ലീപ്പർ ടിക്കറ്റുകൾ നിർത്തലാക്കിയ നടപടിയാണ് റെയിൽവേ പിൻവലിച്ചത്. സാധാരണ ടിക്കറ്റ് കൗണ്ടറുകളിലൂടെ സ്ലീപ്പർ, ഉയർന്ന ക്ലാസ് ടിക്കറ്റുകൾ നൽകുന്നത് പൂർണ്ണമായും നിർത്തിവെക്കുന്ന നടപടിയായിരുന്നു റെയിൽവേ സ്വീകരിച്ചത്. ഇത്തരം കോച്ചുകളിൽ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ ജനറൽ ടിക്കറ്റ് എടുത്ത് TTRന്റെ അനുവാദത്തോടെ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ നടപടിക്കെതിരെ വിവിധ സംഘടനകളും പൊതുജനങ്ങളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം വിഷയത്തിൽ അന്തിമ തീരുമാനം പുനഃപരിശോധനയ്ക്ക് ശേഷമായിരിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മതനിരപേക്ഷതയുടെ അടിത്തറ തകർക്കാൻ സംഘപരിവാറിനൊപ്പം SNDPയുടെ ഒരു വിഭാഗം നേതാക്കളും കൂട്ടുനിൽക്കുന്നുവെന്ന് DYFI ദേശീയ പ്രസിഡന്റ് MB Rajesh MP പറഞ്ഞു. DYFI ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഗുരുദർശന സംരക്ഷണ സംഗമം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാവി ഉപേക്ഷിച്ച് മഞ്ഞവസ്ത്രം സ്വീകരിച്ച ശ്രീനാരായണ ഗുരുവിനെ കാവി പുതപ്പിക്കാൻ RSSും സംഘപരിവാരും ശ്രമിക്കുകയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ കാവി പുതപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് ഗുരുവിനെ വിഗ്രഹമാക്കി മാറ്റാനുള്ള ശ്രമമാണ് സംഘപരിവാർ നടത്തുന്നതെന്ന് രാജേഷ് പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. സന്യാസത്തെ തന്നെ വിപ്ലവകരമായി പുനർചിന്തനം നടത്തിയയാളാണ് ഗുരുദേവൻ. അദ്ദേഹത്തിന്റെ ദർശനങ്ങളെ കുഴിച്ചുമൂടുന്ന സംഘപരിവാറിന് ഗുരുവിന്റെ ബിംബം മാത്രമേ ആവശ്യമുള്ളൂ. മതവിരോധമാണ് സംഘപരിവാറിന്റെ നിലനിൽപ്പെന്നും രാജേഷ് പറഞ്ഞു. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന സംഗമത്തിൽ DYFI ജില്ലാ പ്രസിഡന്റ് KV Saju അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി C Sumesh തുടങ്ങിയവർ സംസാരിച്ചു.
പുറത്തു പറയുന്നതുപോലെ ഗ്രൂപ്പ് തർക്കങ്ങളൊന്നും കോൺഗ്രസിനുള്ളിൽ ഇല്ലെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു. അർബൻ ബാങ്ക് ഓർഗനൈസേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം അരണാട്ടുകര ടാഗോർ സെന്റിനറി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രൂപ്പ് തർക്കങ്ങളെല്ലാം മാധ്യമങ്ങൾ പറയുന്നത് മാത്രമാണ്. കോൺഗ്രസുകാർ എന്നും ഒന്നിച്ചാണെന്നും മന്ത്രി CN ബാലകൃഷ്ണനും താനുമായി നല്ല ബന്ധമാണ് നിലനിൽക്കുന്നതെന്നും ആര്യാടൻ പറഞ്ഞു. അർബൻ ബാങ്ക് ജീവനക്കാരുടെ പ്രശ്നത്തിൽ പുനർചിന്തനം ഉണ്ടാകുമെന്ന് തനിക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുൻ mayor IP Paul, TV Charlie, Paulson Alappat, George Joseph, UA Jose തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുദേവനെ അപമാനിച്ചവർക്ക് തെരഞ്ഞെടുപ്പിലൂടെ ജനം മറുപടി നൽകുമെന്ന് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവന്റെ 88ാമത് മഹാസമാധി ദിനാചരണത്തോടനുബന്ധിച്ച് SNDP union ജില്ലാ കമ്മിറ്റി തൃശൂർ തെക്കേ ഗോപുരനടയിൽ സംഘടിപ്പിച്ച ഉപവാസ പ്രാർത്ഥനാ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ശ്രീനാരായണ ഗുരുവിനെ ഈശ്വരനാക്കി ആരാധിക്കുന്നവരെ ആക്ഷേപിക്കുന്ന സമീപനമാണ് CPM നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഗുരുവിനെ വികലമായി ചിത്രീകരിച്ച ടാബ്ലോ അവതരിപ്പിച്ചത്. ഗുരുദേവനെ നവോത്ഥാന നായകനായി മാത്രം അംഗീകരിക്കാതെ ഈശ്വരനായി അംഗീകരിക്കാൻ CPM തയ്യാറാണോ എന്ന് വ്യക്തമാക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കുറുക്കഞ്ചേരി ശ്രീ മാഹേശ്വര ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനാചരണത്തിന്റെ ഭാഗമായി SNDP യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സമൂഹ സദ്യ നടത്തി. സമാധി ദിനാചരണം CN Jayadevan MP ഉദ്ഘാടനം ചെയ്തു. SNDP യോഗം പ്രസിഡന്റ് MK Suryaprakash അധ്യക്ഷനായിരുന്നു. Convener doctor TK Vijayaraghavan, secretary AK Mohandas തുടങ്ങിയവർ സംസാരിച്ചു. സമൂഹ സദ്യയിൽ 15,000-ത്തോളം പേർ പങ്കെടുത്തു. പർണശാലയിൽ സമൂഹ പ്രാർത്ഥനയും ഉണ്ടായി. കയ്പമംഗലം കമ്പനിക്കടവിൽ കടലിൽ മത്സ്യബന്ധന വള്ളത്തിൽ നിന്ന് വീണ് ഒരാളെ കാണാതായി. കമ്പനിക്കടവ് മുണ്ടാമ്പുള്ളി രാമകൃഷ്ണൻ മകൻ 30 വയസ്സുള്ള രജിത് കുമാർ എന്ന കണ്ണനെയാണ് കാണാതായത്. 4 പേരടങ്ങിയ സംഘമാണ് മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ടത്. കുറച്ചുദൂരം ചെന്നപ്പോൾ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫാവുകയും തിരയടിച്ച് വള്ളം മറയാൻ പോകുന്നതിലൂടെ വള്ളത്തിലുണ്ടായിരുന്നവർ കടലിലേക്ക് ചാടുകയുമായിരുന്നു. 3 പേർ വള്ളത്തിൽ പിടിച്ചുനിന്ന് രക്ഷപ്പെടുകയും കണ്ണൻ തിരയിൽപ്പെട്ട് മുങ്ങിത്താഴുകയുമായിരുന്നു. കരയിലുണ്ടായിരുന്ന മറ്റു മത്സ്യത്തൊഴിലാളികൾ കണ്ണനെ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല. കണ്ണന് വേണ്ടി അഴീക്കോട് തീരദേശ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ബോട്ടും കോസ്റ്റ് ഗാർഡും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് തിരച്ചിൽ തുടരുകയാണ്. സംഭവമറിഞ്ഞ് അഡ്വക്കേറ്റ് VS Sunilkumar MLA, Kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിത ബാബു, മറ്റ് ജനപ്രതിനിധികൾ, ഫിഷറീസ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. പ്രശസ്ത പിന്നണി ഗായിക രാധിക തിലകന് കലാകേരളത്തിന്റെ അന്ത്യാഞ്ജലി. 1.5 വർഷത്തിലേറെയായി അർബുദത്തിന് ചികിത്സയിലായിരുന്ന രാധിക തിലക് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. 70ഓളം മലയാള ചലച്ചിത്രങ്ങളിൽ 45-കാരിയായ രാധിക തിലക് പാടിയിട്ടുണ്ട്. പ്രഗത്ഭയായ ഗായിക എന്ന നിലയിൽ മലയാള ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ രാധികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗുരു, ദയ, കന്മദം, നന്ദനം, അമ്മക്കിളിക്കൂട് തുടങ്ങിയ ചിത്രങ്ങളിൽ പാടിയിട്ടുണ്ട്. മായാമഞ്ചലിൽ, ദേവസംഗീതം നീയല്ലേ, കൈതപ്പൂമണമെന്തേ തുടങ്ങിയ ഗാനങ്ങൾ ഏറെ പ്രശസ്തമാണ്. ഒട്ടേറെ ലളിതഗാനങ്ങളും രാധിക തിലകിൻ്റെതായിട്ടുണ്ട്. രാധികയ്ക്ക് അന്തിമോപചാരമർപ്പിക്കാൻ സംഗീതരംഗത്തെ പ്രമുഖരും ആരാധകരുമടക്കം നിരവധി പേരാണ് പനമ്പള്ളി നഗറിലെ വസതിയിലെത്തിയത്. സംസ്കാരം കൊച്ചിയിലെ രവിപുരം ശ്മശാനത്തിൽ നടത്തി.
പ്രതിഭയുണ്ടായിട്ടും സംഗീതലോകം അർഹിക്കുന്ന അംഗീകാരം നൽകിയില്ലെന്ന നിരാശ ബാക്കിയാക്കിയാണ് രാധിക തിലക് എന്ന ഗായിക ഇളം പ്രായത്തിലെ യാത്രയായത്.
ചെറുപ്പത്തിൽ നർത്തകിയാകണമെന്ന ആഗ്രഹത്തോടെ മോഹിനിയാട്ട ചുവടുകൾ വെച്ച പെൺകുട്ടി നൃത്തത്തെ കൈവിട്ട് തനിക്ക് പാരമ്പര്യമായി ലഭിച്ച സംഗീതത്തെ നെഞ്ചോട് ചേർക്കുകയായിരുന്നു. ലളിതഗാനമായും ഭക്തിഗാനങ്ങളായും ചലച്ചിത്രഗാനങ്ങളായും ഈ ഗായിക ശബ്ദം നൽകിയ ഗാനങ്ങൾ ഓരോ സംഗീതപ്രേമിയുടെയും മനസ്സിൽ അലയടിക്കുന്നുണ്ട്. ഇടക്കാലത്ത് മലയാളി മറന്നു തുടങ്ങിയ ആ പേരും ശബ്ദവും രാധികാ തിലകന്റെ മരണവാർത്തയറിഞ്ഞ് തെല്ലൊരു ഞെട്ടലോടെയാണ് ഏവരും ഓർമ്മകളിൽ നിന്നും ചികഞ്ഞെടുത്തത്. ശരത് സംഗീതം നൽകിയ ഒറ്റയാൾ പട്ടാളം എന്ന ചിത്രത്തിലെ മായാമഞ്ചലിൽ എന്ന ശ്രുതിമധുര ഗാനമാണ് ഈ ഗായികയെ ചലച്ചിത്ര ലോകത്തിന് ചിരപരിചിതയാക്കിയത്. ഗുരു എന്ന ചിത്രത്തിൽ ഇളയരാജയുടെ സംഗീതത്തിൽ പിറന്ന ദേവസംഗീതം നീയലേ എന്ന ഗാനം, കന്മദത്തിൽ രവീന്ദ്രമാഷിന്റെ ഈണത്തിൽ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ എന്ന മെലഡി, രവീന്ദ്ര സംഗീതത്തിൽ പിറന്ന നന്ദനത്തിലെ മനസ്സിൽ മിഥുനമഴ എന്ന ഗാനം, പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥും യൂസഫ് അലി കേച്ചേരിയും ചേർന്നൊരുക്കിയ ദീപസ്തംഭം മഹാശ്ചര്യത്തിലെ എന്റെയുള്ളുടുക്കും കൊട്ടി എന്ന ഗാനം. ഏറെ ചലച്ചിത്രങ്ങളിൽ പാടിയിട്ടില്ലെങ്കിലും മറക്കാനാകാത്ത ഒരുപിടി ഗാനങ്ങളിൽ തന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട് രാധിക എന്ന കലാകാരി. ഗായികയായ സുജാതയുടെയും ഗായകൻ വേണുഗോപാലിന്റെയും ബന്ധുവായ ഈ ഗായിക MG ശ്രീകുമാറിനോടൊപ്പം ഗാനമേളവേദികളിൽ നിന്നാണ് പിന്നണി ഗായികയായി ഉദയം കൊണ്ടത്. ആകാശവാണിയിലൂടെയും കാസറ്റിലൂടെയും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും ആ സ്വരമാധുരി നിറഞ്ഞു നിന്നു. മലയാളിയുടെ ഓർമ്മകളിൽ നിന്ന് കുറേ കാലമായി മറഞ്ഞു നിന്ന ഈ ഗായികയുടെ ആകസ്മികമായ വേർപാട് നഷ്ടബോധം നിറഞ്ഞ കുറേ ഓർമ്മകളായി ബാക്കി നിൽക്കുകയാണ്. തന്റെ സ്വരമാധുരി കൊണ്ട് മുദ്ര ചാർത്തിയ കുറേ ഗാനങ്ങൾ ഈ കലാകാരിയുടെ മരിക്കാത്ത ഓർമ്മയായി ഇനിയും നമ്മുടെ മനസ്സിൽ പാടിക്കൊണ്ടിരിക്കും.
അമ്മാനം പന്തലിട്ടത് നീലാകാശം, കുരവയിടാൻ കൂടെ വന്നത് കുരുവിപ്പട്ടാളം.
News desk TCV.
Thrissur MG road 16 metre വീതിയിൽ നാലുവരി പാത നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ തൃശൂരിൽ അറിയിച്ചു. ഇതിനായി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ആർക്കിടെക്ചർ വിഭാഗം, architect and engineers association, builders association എന്നിവരുടെ സഹകരണത്തോടെ MG റോഡിൽ ഡിജിറ്റൽ സർവേ നടത്തും. 16 മീറ്റർ റോഡിന് പുറമെ കോർപ്പറേഷന് ഭൂവുടമകൾ സ്വമേധയാ വിട്ടുകൊടുത്ത സ്ഥലങ്ങളിൽ കാർ, ഇരുചക്ര വാഹന പാർക്കിംഗ്, ഗ്രീൻ ബെൽറ്റ് എന്നിവ ഉൾപ്പെടുത്തിയുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നത്. ഡിജിറ്റൽ സർവേക്കും പ്രോജക്ടിനും വേണ്ട മുഴുവൻ ചെലവുകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ president KV Abdul Hameed, George Kuttichakku എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Mulankunnathukavu government medical college radio diagnosis, സ്ത്രീരോഗ പരിചരണം എന്നീ വിഭാഗങ്ങളിൽ വർദ്ധിപ്പിച്ച PG സീറ്റുകൾക്ക് മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ചു. റേഡിയോ ഡയഗ്നോസിസിൽ 2-ൽ നിന്ന് 5 സീറ്റുകൾക്കും സ്ത്രീരോഗ പരിചരണത്തിൽ 3-ൽ നിന്ന് 9 സീറ്റുകൾക്കുമാണ് അംഗീകാരമായത്. ജൂണിൽ PG പരീക്ഷകൾക്കൊപ്പം മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രതിനിധികളുടെ പരിശോധനയും നടന്നിരുന്നു. വർദ്ധിപ്പിച്ച സീറ്റുകൾക്ക് അനുസരിച്ച് പഠന സൗകര്യങ്ങളും നിലവാരവും വിലയിരുത്തിയാണ് അംഗീകാരം. റേഡിയോ ഡയഗ്നോസിസിൽ 3 സീറ്റുകൾ അധികം ലഭിച്ചതോടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ PG വിദ്യാർത്ഥികളുള്ള വിഭാഗമായി തൃശൂർ മാറും. Tcv News campaign തുടരുന്നു. പടിയിറങ്ങാതെ പരിമിതികൾ. ഒരു കാലത്ത് എല്ലാ ദിവസങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്ന അന്തിക്കാട് പടിയം കൊട്ടാരപ്പറമ്പ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആഴ്ചയിൽ ഒരു ദിവസമായി ചുരുങ്ങിയിട്ട് ഏറെ നാളായി. ഇവിടെ സ്ഥിരം ജീവനക്കാരെ നിയമിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം അംഗീകരിക്കപ്പെടാത്തതാണ് ഈ ദുര്യോഗത്തിന് കാരണം.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിലെ തീരദേശവാസികൾക്കായി ആരംഭിച്ച മാതൃശിശു സംരക്ഷണ കേന്ദ്രമാണ് മാസങ്ങളായി അനാഥമായി കിടക്കുന്നത്. പടിയം കൊട്ടാരപ്പറമ്പിൽ പ്രദേശവാസികൾ തന്നെ കണ്ടെത്തി നൽകിയ സ്ഥലത്താണ് 15 വർഷം മുൻപ് മാതൃശിശു സംരക്ഷണ കേന്ദ്രം നിർമ്മിച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരി സ്ഥലം മാറിപ്പോയതോടെ താൽക്കാലിക ജീവനക്കാരിയെ പകരം നിയമിച്ചെങ്കിലും ഇവരും എത്താതായതോടെ ശിശുകേന്ദ്രത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും ഏറെ ആശ്വാസമായിരുന്ന സംരക്ഷണ കേന്ദ്രം അടച്ചുപൂട്ടിയത് തീരദേശവാസികൾക്ക് തിരിച്ചടിയായി മാറി. സ്ഥിരം ജീവനക്കാരിയെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ DMOയെ പഞ്ചായത്ത് അധികൃതർ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ UH Ansar പറഞ്ഞു.
14 വർഷം സ്ഥിരമായി ജീവനക്കാരും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. കഴിഞ്ഞ ഒരു 6-7 മാസമായി ഇവിടെ സ്ഥിരം ജീവനക്കാരില്ല.
മാതൃശിശു സംരക്ഷണ കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതർക്ക് നിവേദനം നൽകി. ഇതേ തുടർന്ന് ഒരു താൽക്കാലിക ജീവനക്കാരിയെ മാത്രമാണ് DMO നിയമിച്ചത്. ഇവർക്ക് മറ്റൊരു സബ് സെന്ററിന്റെ മേൽനോട്ടം കൂടിയുള്ളതിനാൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് കൊട്ടാരപ്പറമ്പ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ എത്തുന്നത്. ഇതുമൂലം ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള അയൺ ഗുളികകൾക്കും വാക്സിനുകൾക്കും 6 കിലോമീറ്റർ ദൂരത്തുള്ള അന്തിക്കാട് ആശുപത്രിയെ സമീപിക്കേണ്ട അവസ്ഥയിലാണ് തദ്ദേശവാസികൾ. മാസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് ഡെങ്കിപ്പനി ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടും സബ് സെന്ററിന്റെ പ്രവർത്തനത്തിന് സ്ഥിരം ജീവനക്കാരിയെ നിയമിച്ചിട്ടില്ല. അന്തിക്കാട് പഞ്ചായത്ത് ഭരണസമിതി 2 തവണ DMOക്ക് അപേക്ഷ വെച്ചിട്ടും പുതിയ PSC നിയമനം വന്നാൽ മാത്രമേ സ്ഥിരം ജീവനക്കാരിയെ നിയമിക്കാൻ കഴിയൂ എന്ന നിലപാടിലാണ് DMO. നാട്ടുകാരും യുവചേതന ക്ലബ്ബ് പ്രവർത്തകരും മുന്നിട്ടിറങ്ങിയാണ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിന് സ്ഥലം കണ്ടെത്തിയത്. കഴിഞ്ഞ ബജറ്റിൽ 2 ലക്ഷം രൂപ വകയിരുത്തി സബ് സെന്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ചെയ്തിട്ടും ഈ സ്ഥാപനം തദ്ദേശവാസികൾക്ക് പ്രയോജനപ്പെടുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. TCV Anthikad.
കല്യാൺ സിൽക്സിന്റെ പട്ടിന്റെ സാമ്രാജ്യം ഇനി സേലത്തും. ഈ മാസം 26-ന് കല്യാൺ സിൽക്സിന്റെ സേലം ഷോറൂം പ്രശസ്ത ചലച്ചിത്ര താരം നയൻതാര ഉദ്ഘാടനം ചെയ്യും.
സേലം ഓമല്ലൂർ മെയിൻ റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന് മുൻവശത്തായാണ് പുതിയ കല്യാൺ സിൽക്സ് ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട പാരമ്പര്യം കൈമുതലാക്കി 21-ാമത്തെ ഷോറൂമാണ് കല്യാൺ സിൽക്സ് സേലത്ത് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിനും പുറമെ UAE-യിലും കല്യാൺ സിൽക്സിന് പട്ടിന്റെ സാമ്രാജ്യങ്ങളുണ്ട്. ഈറോഡിന് ശേഷം തമിഴ്നാട്ടിലെ രണ്ടാമത്തെ ഷോറൂമാണ് സേലത്ത് സജ്ജമാക്കുന്നതെന്ന് കല്യാൺ സിൽക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ TS Pattabhiraman പറഞ്ഞു. 3 നിലകളിലായി സജ്ജമാക്കിയ ഷോറൂമിന്റെ താഴത്തെ നിലയിൽ ചുരിദാറിന്റെയും ചുരിദാർ മെറ്റീരിയൽസിന്റെയും സാരി, ബ്ലൗസ് പീസ്, പട്ടുപാവാട, ഫർണിഷിംഗ് എന്നിവയുടെയും വിപുലമായ ശേഖരം ഒരുക്കിയിരിക്കുന്നു. ഒന്നാം നിലയിൽ Saugandhika bridal saris, Kanchipuram saris, Banaras saris, designer saris, chiffon saris, ghagra cholis, lehenga എന്നിവയുടെ വൈവിധ്യലോകം ഒരുക്കിയിരിക്കുന്നു. രണ്ടാം നിലയിൽ readymade churidar, western wear, inner wear, kids wear എന്നിവ അണിനിരത്തിയിരിക്കുന്നു. മൂന്നാം നിലയിൽ പുരുഷന്മാർക്കുള്ള formals, casuals, traditional wear, Indo western, wedding suits, blazers, inner wear, dhotis, shirtings, suiting materials എന്നിവയുടെ വിപുലമായ കളക്ഷനും ഒരുക്കിയിട്ടുണ്ട്.
നെടുപുഴയിൽ നായ്ക്കൾ കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞ് അച്ഛനും മകനും പരിക്കേറ്റു. നെടുപുഴ പോളിടെക്നിക്കിന് സമീപത്താണ് അപകടമുണ്ടായത്. കൂട്ടമായെത്തിയ നായ്ക്കൾ ബൈക്കിന് കുറുകെ ചാടുകയായിരുന്നു. കഴുത്തിൽ സ്റ്റീൽ പാത്രം കുടുങ്ങിയ നായയുടെ ദേഹത്തുണ്ടായിരുന്ന കയർ ബൈക്കിന്റെ ചക്രത്തിൽ കുടുങ്ങിയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ നെടുപുഴ വട്ടപ്പിന്നി കാഞ്ഞിരത്തിങ്കൽ ജോഷി, മകൻ ക്രിസ്ത്യാനോ എന്നിവരെ തൃശൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജോഷിയുടെ മകൾ സ്മിയയും ബൈക്കിലുണ്ടായിരുന്നുവെങ്കിലും കാര്യമായ പരിക്കില്ല. കേരളത്തിലെ ആദ്യത്തെ സ്മോൾ ഫിനാൻസ് ബാങ്കായ ഇസാഫ് ബാങ്ക് അടുത്ത ചിങ്ങം 1-ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഇസാഫ് സ്ഥാപകനും ചെയർമാനുമായ കെ പോൾ തോമസ് തൃശൂരിൽ അറിയിച്ചു. ചെറുകിട കർഷകർക്കും സംരംഭകർക്കും അസംഘടിത മേഖലയ്ക്കും അടിസ്ഥാന ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ലക്ഷ്യമെന്ന് കെ പോൾ തോമസ് പറഞ്ഞു. HR head Marina Paul, executive director George Thomas, chief financial officer Sabu Thomas, chief compliance officer K Padmakumar, chief operating officer George K John, strategic adviser A Akbar, communication and branding adviser Sony V Mathew എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രമുഖ വ്യാപാരി കുഴൂർ പാറപ്പുറം പടയാട്ടി കുര്യൻ പൗലോസ് നിര്യാതനായി. 86 വയസ്സായിരുന്നു. അന്നം ഭാര്യയും ബിസിനസ്സുകാരായ George, Mercy, Lissy, Poochetty AKMHS സ്കൂളിലെ +2 അധ്യാപിക Valsa, Laisha, Kerala feeds deputy marketing manager Francis എന്നിവർ മക്കളുമാണ്. സംസ്കാരം ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ന് തെക്കൻ താണിശ്ശേരി സെന്റ് സേവിയേഴ്സ് ദേവാലയത്തിൽ നടത്തും.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ തുടർച്ചയായി 2 ദിവസത്തിനിടയിൽ 5 മാല മോഷണം. ഞായറാഴ്ച 3ഉം തിങ്കളാഴ്ച 2 മോഷണങ്ങളാണ് നടന്നത്. ക്ഷേത്രത്തിൽ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ ക്യാമറകളിൽ നിന്ന് മോഷണ ദൃശ്യങ്ങൾ ദേവസ്വം അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെട്ട സംഘമാണ് മോഷണം നടത്തിയതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ക്ഷേത്ര ദർശനത്തിനിടയിൽ 2.5 വയസ്സുകാരിയുടെ മാല മോഷണം പോയെന്നുള്ള പരാതി ലഭിച്ചതായി കൊടുങ്ങല്ലൂർ പോലീസ് പറഞ്ഞു. ആലപ്പുഴ കരുവാറ്റ അനിഴത്തിൽ വിജയകുമാറിന്റെ മകൾ വൈഗയുടെ 2.75 പവന്റെ മാലയാണ് നഷ്ടപ്പെട്ടത്. 5 മാല മോഷണങ്ങൾ നടന്നിട്ടും ഈ ഒരു പരാതി മാത്രമേ ലഭിച്ചിട്ടുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. ഇനി ബക്രീദ് വിശേഷങ്ങളുമായി ഈദ് മുബാറക്. ഹജ്ജ് ദിനങ്ങൾക്ക് മക്കയിൽ തുടക്കമാകുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് മലയാളത്തിൽ പുറത്തിറങ്ങിയ ആദാമിന്റെ മകൻ അബു എന്ന ചിത്രം ഒരിക്കൽ കൂടി പ്രസക്തമാവുകയാണ്. വിശുദ്ധ തീർത്ഥാടനമെന്ന ജീവിത സ്വപ്നവുമായി കാത്തിരിക്കുന്ന അബു എന്ന കഥാപാത്രം ബക്രീദിന്റെ നന്മ നിറഞ്ഞ പ്രതീകം കൂടിയാണ്.
മുസ്ലിം പശ്ചാത്തലത്തിൽ നിരവധി സിനിമകളും കഥാപാത്രങ്ങളും മലയാളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്ലാം സമുദായത്തെയും ജീവിത മൂല്യങ്ങളെയും ഹജ്ജിന്റെ പുണ്യത്തിനായുള്ള കാത്തിരിപ്പിനെയും സത്യസന്ധമായി ആവിഷ്കരിച്ച ചിത്രമെന്നതാണ് ഈ ചലച്ചിത്രത്തെ വേറിട്ടതാക്കുന്നത്.
മരിക്കുന്നതിന് മുമ്പ് ആ പോരിശയാക്കപ്പെട്ട മണ്ണിലൊന്ന് കാലുകുത്തുക.
ഇന്ത്യയുടെ ഓസ്കാർ എൻട്രി കൂടിയായി മാറിയ ഈ കൊച്ചു ചിത്രം നേടിയ വലിയ അംഗീകാരങ്ങൾ അനവധിയാണ്. മികച്ച ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ, സലീം കുമാറിന് മികച്ച നടനെന്ന ദേശീയ പുരസ്കാരം, നിരവധി അന്താരാഷ്ട്ര മേളകളിൽ ക്ഷണം എന്നിങ്ങനെയുള്ള സ്വപ്നതുല്യമായ അംഗീകാരങ്ങളാണ് ഈ ചിത്രം കരസ്ഥമാക്കിയത്. മെക്കയിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാനായി കാത്തിരിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്ന അത്തർ കച്ചവടക്കാരനായ അബു എന്ന കഥാപാത്രം ബക്രീദിന്റെ പുണ്യദിനങ്ങളെ ദീപ്തമാക്കുന്ന അനുഭവം കൂടിയായി മാറി. സംവിധായകനായ സലീം അഹമ്മദിന്റെ യഥാർത്ഥ അനുഭവങ്ങളിൽ നിന്നും ഇതൾ വിരിഞ്ഞ ലാളിത്യമാർന്ന ഈ ചിത്രം മനുഷ്യനന്മയുടെ ഉദാത്തമായ ഭാവതലങ്ങളെ ദൃശ്യവൽക്കരിക്കുന്നു. ഹജ്ജിന് പോകാൻ സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് അബുവിന് സമാനമായ ഒരു വ്യക്തിയെ നടൻ സലീം കുമാർ ഹജ്ജിനയച്ചതുമെല്ലാം ഈ ചിത്രത്തിന്റെ ബാക്കി പത്രമാണ്. പ്രവാചകനെയും ഇസ്ലാം സമുദായത്തെയും തെറ്റായ നിലപാടുകളുടെ ചാരക്കണ്ണുകളുമായി വീക്ഷിക്കുന്ന ഒരു സമൂഹത്തെ തിരുത്താനും പുതിയ ദിശാമാറ്റത്തിന് പ്രേരിപ്പിക്കാനും ഈ ചിത്രം സഹായകരമായി എന്നതാണ് ആദാമന്റെ മകൻ അബുവിനെ എന്നും പ്രസക്തമാക്കുന്നത്.
മറ്റു വാർത്തകൾ. ഭർത്താവിന്റെ സംസ്കാരം കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ ഭാര്യയും മരിച്ചു. കുഴൂർ തറയപ്പറമ്പിൽ പരേതനായ ഗോവിന്ദന്റെ ഭാര്യ 92 വയസ്സുള്ള ജാനകിയാണ് മരിച്ചത്. ഗോവിന്ദന്റെ സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ചയാണ് കഴിഞ്ഞത്. ജാനകിയുടെ സംസ്കാരം തിങ്കളാഴ്ച നടത്തി.
തൃശൂർ KSRTC സ്റ്റാൻഡിൽ നിന്നും രണ്ടംഗ പോക്കറ്റടി സംഘത്തെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഷാഡോ പോലീസ് പിടികൂടി. പെരുമ്പാവൂർ സ്വദേശി നിബാദ്, തൈക്കാട്ടുശ്ശേരി സ്വദേശി മടപ്പാട് പറമ്പിൽ വേണു എന്നിവരാണ് പിടിയിലായത്. അറസ്റ്റിലായ നിബാദ് ബൈക്ക് മോഷണ കേസിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. SIമാരായ P Lalkumar, MP Davis, Ansar, senior civil police ഓഫീസർമാരായ റാഫി, സുവർത്തകുമാർ, ഗോപാലകൃഷ്ണൻ, CPOമാരായ ഉല്ലാസ്, ജീവൻ, പഴനിസ്വാമി, ലിഗേഷ് എന്നിവർ പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. കേരള സംസ്ഥാന തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ വകുപ്പും ചെന്നൈ ബോർഡ് ഓഫ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങും സംയുക്തമായി നടത്തുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂ ചൊവ്വാഴ്ച രാവിലെ 9:30 മുതൽ തൃശൂർ രാമവർമ്മപുരം ഡയറ്റ് ക്യാമ്പസിൽ നടത്തും. 2013, 14, 15 വർഷങ്ങളിൽ VHSC പാസ്സായ തൃശൂർ, ഇടുക്കി ജില്ലകളിലുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നിശ്ചിത സ്റ്റൈപ്പൻഡോടുകൂടി ഒരു വർഷത്തേക്കാണ് പരിശീലനം. ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റും പകർപ്പുകളും 3 സെറ്റ് ബയോഡാറ്റയും ജാതി തെളിയിക്കുന്ന രേഖയുടെ ഒറിജിനലും പകർപ്പുകളുമായി അഭിമുഖത്തിനെത്തണമെന്ന് അധികൃതർ അറിയിച്ചു. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ സാംസ്കാരിക പ്രവർത്തകർ മുന്നിട്ടിറങ്ങണമെന്ന് കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി അഭിപ്രായപ്പെട്ടു. പാവറട്ടി പബ്ലിക് ലൈബ്രറിയിൽ നടന്ന മുദ്ര സാംസ്കാരിക വേദിയുടെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാംസ്കാരിക പ്രവർത്തകൻ സുബ്രഹ്മണ്യൻ ഇരിപ്പശ്ശേരി അധ്യക്ഷനായിരുന്നു. Nalin Babu, Rafi Neelankavil, NJ James, doctor ML Joshi തുടങ്ങിയവർ സംസാരിച്ചു. ടിക്കറ്റ് കൗണ്ടറുകളിൽ കൂടിയുള്ള സ്ലീപ്പർ ടിക്കറ്റ് വിൽപ്പന നിർത്തലാക്കിയ റെയിൽവേയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും AIYF പ്രവർത്തകരും റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ march Youth Congress Thrissur parliament മണ്ഡലം പ്രസിഡന്റ് ഷിജു വെളിയത്ത് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെലിൻ ജോൺ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ Sujith Kumar, Baiju, Basheer, Tom, Sheethal, CM Ratheesh, KP Eldhose തുടങ്ങിയവർ സംസാരിച്ചു. AIYF നടത്തിയ പ്രതിഷേധ മാർച്ച് CPI സംസ്ഥാന കമ്മിറ്റി അംഗം VP Unnikrishnan ഉദ്ഘാടനം ചെയ്തു. AIYF ജില്ലാ പ്രസിഡന്റ് VJ Benny അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary T Pradeep Kumar, AISF ദേശീയ secretary KP Sandeep, advocate Sukesh, Rakesh Kaniyan Parambil തുടങ്ങിയവർ സംസാരിച്ചു. റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തിയ യൂത്ത് കോൺഗ്രസ് AIYF പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. 2010 പീച്ചി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ദേഹോപദ്രവ കേസിലെ പിടികിട്ടാ പുള്ളികളായ ദമ്പതികൾ അറസ്റ്റിൽ. പട്ടിക്കാട് പാട്ടപ്പറമ്പിൽ കൊച്ചൂട്ടൻ, ഭാര്യ ലീല എന്നിവരാണ് അറസ്റ്റിലായത്. Senior CPO Lipson, CPO Pradeep, വനിതാ CPO Ranjini എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അടാട്ട് സ്വദേശിനിയായ യുവതിയെ കാണാനില്ലെന്ന് പരാതി. അടാട്ട് കുണ്ടുകുളം വീട്ടിൽ വർഗീസിന്റെ മകൾ 20 വയസ്സുള്ള റീബയെയാണ് ഈ മാസം 18 മുതൽ കാണാതായത്. യുവതിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ 0487 230 7237 എന്ന നമ്പറിലോ ബന്ധപ്പെടണമെന്ന് പേരാമംഗലം പോലീസ് അറിയിച്ചു.
അസോസിയേഷൻ ഫോർ വെൽബീയിങ് ഓഫ് എൽഡേളിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ ലോക മറവി ദിനം ആചരിച്ചു. ജോസ് ആന്റണി തട്ടിൽ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ ജേക്കബ് ജോയ് അധ്യക്ഷത വഹിച്ചു. Joshi Varghese, Kochurani, doctor AT Dileep Kumar, AK Kunjumuhammad, Jose Judist തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വൃദ്ധസദനങ്ങളും വീടും എന്ന വിഷയത്തിൽ ആരോഗ്യ സാംസ്കാരിക ചർച്ചയും നടന്നു. മദ്യപിച്ച് പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കിയ കേസിലെ പിടികിട്ടാ പുള്ളിയെ LP squad പിടികൂടി. ആനന്ദപുരം നമ്പുകുളങ്ങര സുരാജാണ് അറസ്റ്റിലായത്. Senior CPO Saj, CPO Vinu Kuriakose എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. Cardiological society of India Kerala ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ കോ ഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ രക്തസമ്മർദ്ദ നിർണയ ക്യാമ്പ് നടത്തി. ആശുപത്രിയിൽ നടന്ന ചടങ്ങ് ഹോസ്പിറ്റൽ പ്രസിഡന്റ് TK Porinju ഉദ്ഘാടനം ചെയ്തു. Director Satyabhama, cardiologist doctor VK Pramod, superintendent doctor Ramadas, advocate Nalanchira Krishnankutty എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ 10 സ്ഥലങ്ങളിലാണ് ക്യാമ്പ് നടക്കുന്നത്. മുതുവറയിൽ കടയുടെ വരാന്തയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. 60 വയസ്സ് തോന്നിക്കും. പേരാമംഗലം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. മദ്യ വിദേശ മദ്യ വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ INTUC ജില്ലാ പ്രവർത്തക കൺവെൻഷൻ തൃശൂരിൽ നടന്നു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് CK Rajan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജോസഫ് പെരുമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. DCC general secretary Sunil Anthikad, INTUC ജില്ലാ സെക്രട്ടറി ഷീല രാജൻ, KR Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ഇനി വാണിജ്യം. വീടിന്റെ പ്രൗഢിക്കൊപ്പം സുരക്ഷയും ഉറപ്പും നൽകുന്ന വാതിലുകളും ജനാലകളുമായി തിങ്ക് ഹൗസ് തളിക്കുളം ഇടശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഡയമണ്ട് ക്രൗൺ ഡോർ ആൻഡ് വിൻഡോസിന്റെ ജില്ലയിലെ അംഗീകൃത വിതരണ സ്ഥാപനമായ think house Edassery Veeran tyres ബിൽഡിംഗിൽ മന്ത്രി ആര്യാടൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഗീതാ ഗോപി MLA ഡോറിന്റെ ആദ്യ വിൽപ്പന നടത്തി. സാനിറ്ററിയുടെ ആദ്യ വിൽപ്പന Thalikkulam block panchayat president K Dileep Kumar നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Shoukathali അധ്യക്ഷനായിരുന്നു. CM Noushad, KA Haroon Rasheed, CV Giri, think house chairman Haneefa Veeran എന്നിവർ പങ്കെടുത്തു. സ്റ്റീലിന്റെ ഡോറുകളും വിൻഡോകളും, PVC ഡോറുകളും വിൻഡോകളും, UPVCയുടെ ഡോറുകളും വിൻഡോകളും, കൂടാതെ അലുമിനിയം ഡോറുകൾ, കനോപ്പി, സാനിറ്ററീസ്, പ്ലംബിംഗ് ഫിറ്റിംഗ്സുകൾ എന്നിവയുടെ വിപുലമായ ശേഖരവും തിങ്ക് ഹൗസിലുണ്ട്. ഉദ്ഘാടന ഓഫറായി 9,999 രൂപയ്ക്കാണ് ഡോറുകൾ തിങ്ക് ഹൗസ് നൽകുന്നത്. ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറന്റിയുള്ള റിമോട്ട് കൺട്രോൾ സിസ്റ്റം ഗേറ്റും തിങ്ക് ഹൗസിന്റെ പ്രത്യേകതയാണ്.
വടക്കാഞ്ചേരി ബ്ലോക്ക് മൾട്ടിപർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നാലാമത് ശാഖ വേലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
വേലൂർ ഹൈസ്കൂളിന് സമീപം ആരംഭിച്ച വടക്കാഞ്ചേരി ബ്ലോക്ക് മൾട്ടിപർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വേലൂർ ശാഖ സഹകരണ വകുപ്പ് മന്ത്രി CN Balakrishnan ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് EK Divakaran അധ്യക്ഷത വഹിച്ചു.
സ്ട്രോങ് റൂം ഉദ്ഘാടനവും ആദ്യ ഡെപ്പോസിറ്റ് സ്വീകരിക്കലും മുൻ MLA advocate V Balaram നിർവഹിച്ചു. സഹകരണ സംഘം joint registrar general CV Sasidharan core banking ഉദ്ഘാടനം ചെയ്തു. ആദ്യ വായ്പാ വിതരണോദ്ഘാടനം ജോസഫ് ചാലിശ്ശേരിയും കൗണ്ടർ ഉദ്ഘാടനം deposit guarantee board chairman CN ഗോവിന്ദൻകുട്ടിയും പണ്ടം പണയം വായ്പയുടെ ഉദ്ഘാടനം E ഹരിദാസും നിർവഹിച്ചു. മികച്ച അധ്യാപകർക്കുള്ള ദേശീയ സംസ്ഥാന അവാർഡ് നേടിയവരെയും SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ബാലകൃഷ്ണൻ, വേലൂർ ഫൊറോന പള്ളി വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ, CA Sankarankutty തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി ഇന്നത്തെ സ്വർണ്ണവെള്ളി നിരക്കുകൾ നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിരിയൻ കണ്ടത് ജ്വല്ലറി.
സ്വർണം ഗ്രാമിന് 2480, വെള്ളി 10 ഗ്രാമിന് 390, തങ്കം ഗ്രാമിന് 2657.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
സ്ലീപ്പർ ടിക്കറ്റ് സേവനം വെട്ടിച്ചുരുക്കിയ തീരുമാനം റെയിൽവേ താൽക്കാലികമായി പിൻവലിച്ചു. കേരളത്തിൽ നടപടി മരവിപ്പിച്ചത് വ്യാപക പ്രതിഷേധത്തെ തുടർന്ന്. മതനിരപേക്ഷതയുടെ അടിത്തറ തകർക്കാൻ സംഘപരിവാറിനൊപ്പം SNDPയുടെ ഒരു വിഭാഗം നേതാക്കളും കൂട്ടുനിൽക്കുന്നുവെന്ന് DYFI ദേശീയ പ്രസിഡന്റ് MP Rajesh MP. Sreenarayana ഗുരുദേവന്റെ ദർശനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നും രാജേഷ്. പുറത്തു പറയുന്നതുപോലെ ഗ്രൂപ്പ് തർക്കങ്ങളൊന്നും കോൺഗ്രസിനുള്ളിൽ ഇല്ലെന്ന് മന്ത്രി ആര്യാടൻ മുഹമ്മദ്. കോൺഗ്രസുകാർ എന്നും ഒന്നിച്ചാണെന്നും ആര്യാടൻ. ഗുരുദേവനെ അപമാനിച്ചവർക്ക് തെരഞ്ഞെടുപ്പിലൂടെ ജനം മറുപടി നൽകുമെന്ന് BJP നേതാവ് ശോഭ സുരേന്ദ്രൻ. ഗുരുവിനെ ഈശ്വരനാക്കി ആരാധിക്കുന്നവരെ ആക്ഷേപിക്കുന്ന സമീപനമാണ് CPM നടത്തിയതെന്നും ശോഭ. തൃശൂർ MG റോഡിൽ നാലുവരി പാത നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. പദ്ധതിയുടെ ഭാഗമായി ഡിജിറ്റൽ സർവേ നടത്തുമെന്നും ഭാരവാഹികൾ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
Thrissur Roundup നിങ്ങൾക്കായി സമർപ്പിച്ചത്.